നമസ്കാരം. സാമൂഹിക മാധ്യമ പോസ്റ്റിന് താഴെ മതവിദ്വേഷം നിറയുന്ന കമന്റിട്ട cpm Muvattupuzha ആവോലി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നടപടി cpm ഗൗരവത്തിലെടുക്കും. അച്ചടക്ക നടപടിക്ക് സാധ്യതയുണ്ട്. മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ എം.ജെ. ഫ്രാൻസിസ് ആണ് cpm പ്രവർത്തകന്റെ facebook പോസ്റ്റിന് താഴെ മതവിദ്വേഷ കമന്റിട്ടത്. പിസി ജോർജ് വിവാദം കത്തുമ്പോൾ ഇത്തരം ഇടപെടലുകൾ cpm സഖാക്കൾ നടത്തരുതെന്നാണ് പാർട്ടിയുടെ നിർദ്ദേശം. ഇത്തരം വിവാദങ്ങൾ കാരണം പ്രത്യേക വിഭാഗം സിപിഎമ്മിൽ നിന്നും അകലുന്നതിന് ഇത് കാരണമാകുമെന്നുമാണ് വിലയിരുത്തൽ. ജലീലിനോടും ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ പാടില്ലെന്ന് cpm നിർദ്ദേശിച്ചേക്കും. ശാസനയുടെ രൂപത്തിൽ അത് നൽകാനും സാധ്യതയേറെയാണ്. ജലീൽ പാർട്ടി അംഗമല്ലെങ്കിലും ഇടത് എംഎൽഎ എന്ന നിലയിലാകും cpm ഇടപെടൽ. മുസ്ലിം ജനവിഭാഗത്തിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന കമന്റിന്റെ സ്ക്രീൻഷോട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും വിവാദമാവുകയും ചെയ്തതോടെ വിശദീകരണവുമായി മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റിയും രംഗത്ത് വന്നിരുന്നു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പരാമർശം cpm നിലപാടല്ലെന്ന് ഏരിയ കമ്മിറ്റി സെക്രട്ടറി അനീഷ് എം മാത്യു പറഞ്ഞു. ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന പ്രവർത്തകരെ തിരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഏരിയ കമ്മിറ്റി അറിയിച്ചു. ഇതിന് പിന്നാലെ ഫ്രാൻസിസ് കമന്റ് നീക്കം ചെയ്തു. സാമൂഹിക മാധ്യമത്തിലൂടെ താൻ ചെയ്തു പോയത് തെറ്റാണെന്ന് പറയുകയും ഇതുമായി ബന്ധപ്പെട്ട് ക്ഷമാപണവും നടത്തി. പക്ഷേ അച്ചടക്ക നടപടി അനിവാര്യമാണെന്നാണ് cpm സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. കെ.ടി. ജലീലിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തയാൾക്ക് കമന്റായാണ് ഫ്രാൻസിസിന്റെ വിവാദ പരാമർശം. വിഷയത്തിൽ cpm ഫ്രാൻസിസിനോട് വിശദീകരണം തേടുകയും ചെയ്തു. ഇതിനു പിന്നാലെ facebook പോസ്റ്റിലൂടെ ഫ്രാൻസിസ് ഖേദപ്രകടനം നടത്തിയതും പാർട്ടി നിർദ്ദേശപ്രകാരമാണ്. കമന്റ് മുസ്ലിം മതവിഭാഗത്തെ ആകെ ക്രിമിനൽ സ്വഭാവക്കാരായി ചിത്രീകരിക്കുന്ന നിലയിലായത് തീർത്തും തെറ്റായിപ്പോയി. ഈ കമന്റ് മൂലം മാനസികമായി വിഷമമുണ്ടായ മുഴുവൻ പേരോടും ഞാൻ നിർവാജ്യം ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ ഏതെങ്കിലും മതവിശ്വാസം പിന്തുടരുന്ന ആളല്ല. ഒരു മതത്തോടും എനിക്ക് പ്രത്യേക സ്നേഹമോ വിദ്വേഷമോ ഇല്ല. കുറ്റവാളികൾ ഏതെങ്കിലും മതത്തിന്റെ സൃഷ്ടിയാണെന്ന വിചാരവും എനിക്കില്ല. മതത്തെ രാഷ്ട്രീയ ലക്ഷ്യത്തിനായി ഉപയോഗിക്കുന്നവരാണ് അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്. എന്റെ പാർട്ടി നിലപാടിന് വിപരീതമായ നിലയിൽ ഞാൻ കമന്റ് വന്നതിൽ ഞാൻ ദുഃഖിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു ഫ്രാൻസിസിന്റെ facebook പോസ്റ്റിൽ പറഞ്ഞത്. കെ.ടി. ജലീലിന്റെ വിവാദ പ്രസംഗത്തിന്റെ വീഡിയോയ്ക്ക് കീഴിലാണ് എം.ജെ. ഫ്രാൻസിസിന്റെ കമന്റ് എന്നത് സിപിഎമ്മിനെയും വെട്ടിലാക്കിയിട്ടുണ്ട്. ജലീലിനോടും ഇത്തരം നിലപാടുകൾ പാടില്ലെന്ന് വിശദീകരിച്ചേക്കും. നോമ്പെടുത്താൽ ഒരു വർഷം പ്ലാൻ ചെയ്ത കുറ്റങ്ങൾക്ക് പരിഹാരമായെന്നാണ് ചിലർ കരുതുന്നതെന്നും കമന്റിൽ ഫ്രാൻസിസ് ആരോപിച്ചിരുന്നു. ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ സ്വഭാവമുള്ളത് മുസ്ലിങ്ങൾക്കാണ്. അവരെ പഠിപ്പിക്കുന്നത് എന്ത് തെറ്റ് ചെയ്താലും പള്ളിയിൽ പോയി 5 നേരം പ്രാർത്ഥിച്ചാൽ മതി. അതുപോലെ എല്ലാ വർഷവും നോമ്പ് നോറ്റ് പകൽ മുഴുവൻ ഉമിനീര്, രാത്രി നല്ല ഭക്ഷണം കഴിച്ചുറങ്ങിയാൽ ഒരു വർഷക്കാലം പ്ലാൻ ചെയ്ത കുറ്റങ്ങൾക്കും പോരായ്മകളും പരിഹാരങ്ങളും ഉണ്ടാകുമെന്നാണ് മതപുരോഹിതന്മാർ പഠിപ്പിക്കുന്നതെന്നും കമന്റിൽ പറഞ്ഞിരുന്നു. മദ്രസയിൽ പോയി മതപഠനം നടത്തിയവരാണ് കഞ്ചാവ്, MDMA കടത്ത് കേസുകളിലൊക്കെ പിടിയിലാകുന്നതെന്ന കെ ടി ജലീൽ എംഎൽഎയുടെ പ്രസംഗത്തിനെതിരെ വിമർശനവുമായി മുസ്ലിം സംഘടനകളും രംഗത്തെത്തിയിരുന്നു. മതത്തിന്റെ പേരിൽ വേർതിരിച്ചു കാണേണ്ട വിഷയമല്ല ഇതെന്നും ഇത്തരം അഭിപ്രായങ്ങൾ മതധ്രുവീകരണത്തിന് ശ്രമിക്കുന്നവരെ സഹായിക്കുമെന്നും സമസ്ത ഇതിന് മറുപടി നൽകി. മലപ്പുറത്തെ ഇഫ്താർ സംഗമത്തിൽ കെ ടി ജലീലിന്റെ പ്രസംഗമാണ് വിവാദമായത്. മതപഠനമോ മതവിദ്യാഭ്യാസമോ കിട്ടാത്ത മറ്റു സമുദായങ്ങളിലെ ചെറുപ്പക്കാർക്കുള്ള ധാർമ്മിക ബോധം പോലും മുസ്ലിം സമുദായത്തിലെ ആളുകൾക്കുണ്ടാകുന്നില്ലെന്നും കെ ടി ജലീൽ അന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ഈ പ്രസംഗമാണ് വിവാദമായത്.